കൊള്ളങ്ങളായിട്ട് കണ്ടു ഭയങ്കര കണ്ടുപിടി കിട്ടിയ പൈസ ആയിരം കിട്ടും ആ ആയിരം ആയിരത്തഞ്ഞൂപ്പ കണ്ടുപിടിച്ച് നടന്ന അല്ല വീട്ടിൽ കഴിഞ്ഞു പിടിച്ച് കൊടുക്കാത്ത പക്ഷെ എൻ്റെ പെണ്ണും മക്കളും ഒരുപോലെ കറിഞ്ഞു കറിഞ്ഞിട്ട് ഇങ്ങനെ തങ്ങണുപ്പുണ്ട് പക്ഷെ ഇപ്പൊ വന്നുള്ള ഒരു രണ്ടു മൂന്ന് ആ മൂന്ന് കൊള്ളം കഴിഞ്ഞു ഈ കുടി പറയ ചേ കട ഇങ്ങനത്തെ ഒരു ചിന്തയില്ല തങ്ങണുപ്പ പറഞ്ഞ ഭയങ്കര ശ്വാസ ാലും ശരി എന്നാ തങ്ങളുപ്പടുത്ത് പോകും ചെയ്യും എന്റെ ബുദ്ധിമുട്ടൊന്നും പുള്ളിക്കാരക്കെ മാറ്റുന്ന പറഞ്ഞത് അപ്പൊക്കെന്താ ഭാര്യ തങ്ങൾമാരുടെ അടുത്ത് പോയി താങ്കൾ ഇപ്പൊ തങ്ങളെ വിവാദങ്ങളൊക്കെ ഇങ്ങനെ ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ വരുന്നുണ്ട് അത് കാണലുണ്ടോ ഓരോരുത്തരും സ്ത്രീകളൊക്കെ വന്നിട്ട് തങ്ങളെ പറ്റി മോശം പറയുന്ന കേക്കലണ്ടാ കണ്ടുപിടിച്ച് നിർക്കുകയാണ് പണിക്ക് പോവില്ല ഇങ്ങോട്ടും ഇങ്ങോട്ട് കടപിടിക്കും അപ്പൊ സുഖായിട്ട് എന്റെ മക്കൾ എന്ത് പാത പണി കഴിഞ്ഞിട്ട് ഒരു ബുദ്ധിമുട്ടില്ല എന്റെ പെണ്കുട്ടിയ ഒരു ബുദ്ധിമുട്ടില്ല അതോടെയൊക്കെ ഏറ്റവും അത് എന്ത് പറഞ്ഞാൽ വിശ്വസിക്കില്ല കാരണം താങ്കളിപ്പൊക്കെ ആരോ പറഞ്ഞോട്ടെ പായ്ക്കൊക്കെ പഠിച്ചാട് താമസിച്ചു കാരണം വന്നിട്ട് മുപ്പത് വർഷം ൂറാൻ നോക്കും പണക്കെ പറ്റില്ല നാട്ടിൽ പോയത് ഇഷ്ടമുള്ള സാധനം എന്റെ പെണ്ണു കുട്ടികൾക്ക് ഏറ്റവും സന്തോഷല്ലേ

ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് ഇത് വേറെ വിഷയമാണ്